ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് 5:30 മണിയായി. രാവിലെ സുബഹി ബാങ്ക് കേട്ട് നമസ്കരിച്ച് കുറച്ച് നേരം ഖുറാനൊക്കെ ഓതി കഴിയുമ്പോൾ ഒരു മനസ്സിന് എന്തൊരു സന്തോഷം എന്നറിയോ. അപ്പോൾ കുറച്ച് നാളായിട്ട് വിളിച്ചായിരിക്കുന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്നോ എല്ലാത്തിനും ഒരു തടസ്സം, ഒന്നും അങ്ങോട്ട് സെറ്റാകാത്ത പോലെ എന്താണെന്ന് എനിക്കറിയില്ല. മുമ്പ് അങ്ങനെയല്ലായിരുന്നു. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എന്നാലും ഞാൻ മടി പിടിക്കാതെ തന്നെ ഞാൻ ആക്റ്റീവായി ഇരിക്കുമ്പോൾ നമ്മൾ ആ ടെൻഷനൊക്കെ മാറുമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെയും കിച്ചണിൽ കയറി രാവിലെ തന്നെ ചായ ഉണ്ടാക്കി. സാധാരണ ചായ അല്ല കുടിക്കുന്നത്, ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ, ഉമ്മാക്ക് ബ്ലാക്ക് ടീ. അപ്പോൾ ഇന്ന് ചായ കുടിക്കാമെന്ന് കരുതി ചായയൊക്കെ ഇട്ട് ഉമ്മാക്കും കൊടുത്ത് കുറച്ച് അശോകപ്പൂ കിട്ടി. അതിന് അപ്പം തന്നെ തോരന് വേണ്ടി വെച്ച് അവിയലും ഉണ്ടാക്കി. അപ്പോൾ തിരിച്ച് ബാങ്കിൽ പോകണമല്ലോ, ഇന്നും ബാങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ബാങ്കിൽ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ തിരിച്ച് വരുമ്പോൾ ലേറ്റാവും. അപ്പോൾ ഇത് അവിയലും ഇതൊക്കെ വെച്ച് റെഡിയാക്കി നേരെ ഞാൻ റെഡിയായി പുറത്ത് നമ്മളെ താത്താടെ കടയിലെത്തിയപ്പോൾ എൻ്റെ പഴയൊരു സുഹൃത്തുമായിട്ട് സംസാരിച്ച് കുറച്ച് നേരം നിന്ന് അങ്ങനെ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് ആട്ടോ വന്നു. ആട്ടോ വന്ന് നമ്മൾ ആട്ടോയിൽ കയറി നേരെ നമ്മുടെ ബാങ്കിലെത്തിയപ്പോൾ ബാങ്കിൽ തിരക്കൊന്നുമില്ല, എന്താണെന്ന് അറിയില്ല. സാധാരണ നല്ല തിരക്കാണ്. കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പുറത്ത് നേരെ കാണുന്നത് നമ്മുടെ മിൽമ. പിന്നെ എൻ്റെ മൊബൈലിന് എന്തോ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അങ്ങനെ അതും മൊബൈൽ ഷോപ്പിൽ കാണിച്ചിട്ട് അവിടെ നിന്ന് നേരെ എവിടെ എത്തി നമ്മുടെ മാർക്കറ്റിൽ ഫിഷ് നോക്കിയപ്പോൾ നല്ല ഫ്രഷ് മീനുണ്ട്. അതിന് ഭയങ്കര വില ആയതുകൊണ്ട് എന്നാലും കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് നേരെ വീടെത്തി. നല്ല ടയർഡായിപ്പോയി. കാരണം നല്ല വെയിൽ കൊണ്ടല്ലോ, ടയർഡായി ക്ഷീണിച്ച്. അങ്ങനെ ബേക്കറിയിൽ നിന്ന് മേടിച്ച ഒരു പാല്, ഒരു കിണ്ണത്തപ്പം പോലുള്ള സംഭവം നല്ല ടേസ്റ്റായിരുന്നു. അതും കുറച്ച് നേരം കഴിച്ചിട്ട് ഇങ്ങനെ റിലാക്സായിട്ട് ഇന്നത്തെ ദിവസമെങ്കിലും അള്ളാ വളരെ സുന്ദരമായ ഒരു ദിവസമായിരിക്കണേ പടച്ചോനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കിച്ചണിലോട്ട് പിന്നെയും കയറി ഫിഷ് കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഫിഷ് കറി റെഡിയാക്കി. അതുപോലെ തന്നെ കുറച്ച് വന്നപ്പോൾ വെള്ളം ദാഹിച്ചിരുന്നു. പിന്നെ നാരങ്ങ പിടിഞ്ഞ് നാരങ്ങ വെള്ളവും കുടിച്ച് അങ്ങനെ അങ്ങനെ അള്ളാ പടച്ചോനെ വലിയ വലിയ ആപത്ത് ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് നിന്നു. എൻ്റെ അവസ്ഥകളെക്കുറിച്ച് ഓരോ ചിന്തിച്ചിങ്ങനെ നിന്നുപോയി. അങ്ങനെ കുറച്ച് നേരം നിന്ന് അപ്പോൾ നോക്കിയപ്പോൾ ലുഹറിൻ്റെ ബാങ്ക് കേൾക്കും. ലുഹർ ബാങ്ക് കേട്ട് നമസ്കരിച്ച് ബാങ്ക് വിളിച്ച ഉടനെ നമസ്കാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയെന്തോ. അതൊക്കെ കഴിഞ്ഞ് ചോറെടുത്ത് ചോറ് നല്ല വിശപ്പായി. പിന്നെ അവിയലും തോരനും ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും അൽഹംദുലില്ലാ അതൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് കുറച്ച് നേരം അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ 4:30 മണി. പിന്നെ നമസ്കാരം അസർ ബാങ്ക് കേട്ട് പിന്നെയും നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് എവിടെ ഇറക്കി പിന്നെയും കിച്ചണിലോട്ട് വന്ന് ഉമ്മാക്ക് ബ്ലാക്ക് ടീ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇഞ്ചി ഇട്ട ചായ വേണം. അപ്പോൾ അങ്ങനെ അവർക്ക് ഇഞ്ചി ചായയൊക്കെ ഇട്ട് കൊടുത്ത് ഒരു പേരയ്ക്ക ഉണ്ടായിരുന്നേ, ഒരു നല്ല പേരയ്ക്ക, നല്ല ടേസ്റ്റ് ഉണ്ട് ആ പേരയ്ക്ക കഴിക്കാൻ. ആ പേരയ്ക്കയൊക്കെ കഴിച്ച് മനസ്സും വയറും ഒക്കെ അങ്ങോട്ട് നിറഞ്ഞു. ഇന്നത്തെ ദിവസം എന്തോ നല്ല സുന്ദരമായൊരു ദിവസം തന്നെ അള്ളാഹു തന്ന. അതൊക്കെ അള്ളാഹുവിനോട് ശുക്ർ ചെയ്ത് നന്ദിയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ.